തന്നെയാണ്.
ശരി,
നമ്മളെ വീട്ടിൽ എന്റെ അച്ഛന്റെ പോലെ തന്നെയാണ്.
ഒരു കുടുംബം പോലെ ഇങ്ങനത്തെ കുറെ ഉണ്ട്. ഹായ്,
ഹായ്,
എല്ലാവർക്കും ഇന്നത്തെ വിശേഷത്തിലേക്ക് സ്വാഗതം.
സ്വാഗതം.
സ്വാഗതം. അപ്പൊ എല്ലാവർക്കും ഇന്ന് ശിവരാത്രി ആശംസകൾ.
ശിവരാത്രിയാണ്, എല്ലാവരും അമ്പലത്തേക്ക് പോകാൻ ഒരുങ്ങി നിൽക്കുകയാണ്. ഇത് ഞാൻ പോണില്ല കേട്ടോ. ഞാൻ ഇപ്പോൾ അല്ലേ അവിടെ ഇപ്പോൾ പോയൊക്കെ വന്നതാണ്.
ഒന്ന് ചെയ്യണം അമ്മയ്ക്ക്.
ഇനിയിപ്പോൾ നാളെ ഒന്ന് പോകണ്ട. അപ്പോൾ എന്നും പോകണ്ടായിരുന്നു,
നാളെ എങ്ങോട്ട് പോകണം?
നാളെയും പോകണ്ടേ മലപ്പുറത്തേക്ക്.
ആ, നാളെ മലപ്പുറം പോകണ്ടേ നമുക്ക്.
അപ്പം പിന്നെ ഞാൻ ഇന്നില്ല.
ഇനി കുറച്ച് ദിവസം യാത്ര തന്നെയാണ്. മലപ്പുറം, കോഴിക്കോട്, രാമനാട്ടുകര രണ്ട് കാര്യങ്ങളുണ്ട്.
ആ അതാണ് ആ അപ്പം അത് ആ
ഈ മാസം അഷ്ടമാസം തുടക്കമൊക്കെ. അപ്പോൾ നാളെ തൊട്ട് ഇറങ്ങുകയാണല്ലേ?
ഉം. പിന്നെ ശിവരാത്രിയൊക്കെ ഉണ്ട്, അമ്പലത്തിൽ നല്ല തിരക്കും ഉണ്ടാവും. നമ്മളെ എന്താ പറയാ, കുടിരിക്കല് കഴിഞ്ഞതിന്റെ ആ ക്ഷീണമുണ്ട്.
അറിയിട്ടില്ല.
ഉം.
ഇന്നലെ നമ്മളെ സ്കൂളത്തെ പരിപാടിയായിരുന്നു.
ഉം. അതിന് അമ്മ പോന്നിട്ടില്ല കേട്ടോ.
അത് പിന്നെ കുറച്ച് നേരം കുറച്ച് നേരം നിന്നേ നമ്മൾ പോന്നു.
കുറച്ച് നേരം ഒരു മണിക്കൂറൊക്കെ നിന്നിട്ടുള്ളൂ. വേഗം പോയിട്ട് വന്നിട്ടുണ്ട്. നമ്മളെ സ്കൂളിലല്ലേ, പോകാതൊക്കെ പറ്റില്ലല്ലോ എന്ന് കരുതിയിട്ട് നമ്മൾ കുറച്ച് നേരം പോയതാണ്. പിന്നെ കുട്ടികളെല്ലാവരും ഉണ്ട്, സന്ദേശിൻ്റെ കുട്ടികളും ഉണ്ട്, സിദ്ധേശിൻ്റെ കുട്ടികളും ഉണ്ട്.
ആ, ഞങ്ങൾ അമ്പലത്തിൽ പോയി വരാം.
എല്ലാവരും ഒന്ന് പോകും നാളേക്കായിട്ട്.
പിന്നെ ഫസ്റ്റ് തന്നെ ഒരു കാര്യം പറയാനുള്ളത്, കുറേ ആൾക്കാർക്ക് പുതിയ ആൾക്കാർക്ക് മനസ്സിലായിട്ടില്ല. പാലാച്ചൽ ഫംഗ്ഷനാണ് അന്ന് കഴിഞ്ഞത്. ഇപ്പം നമ്മൾ കുടിയിരിക്കാനായിട്ട് ഫംഗ്ഷൻ കഴിച്ചാണ്. അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് എന്താ നിങ്ങൾ വീട്ടിൽ കൂടിയിട്ടും അങ്ങനെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഒരു സംശയം പറഞ്ഞു കൊടുത്ത് തരികയാണ്. ഫംഗ്ഷനാണ് കഴിഞ്ഞത്. പിന്നെ ഇത്രയും ദിവസം താമസിച്ചിട്ട് ഇപ്പം എന്താ നടത്തണമെന്ന് വെച്ചാൽ അമ്മയ്ക്ക് സുഖം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ക്യാൻസറായിട്ട് ആർ സി സിയിൽ ചികിത്സയിലായിരുന്നു. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ഈ ഇതിൻ്റെ പാലാച്ചൽ നടത്തി അതിൻ്റെ ഫംഗ്ഷൻ നടത്താൻ പറ്റിയില്ല. അതിന് പകരം ഇപ്പം അമ്മയ്ക്ക് കുഴപ്പം തൽക്കാലം കുഴപ്പമൊന്നുമില്ല, ആൾക്കാരെ ഇടയ്ക്ക് ഇറങ്ങാമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇപ്പോൾ വെച്ചത്.
ഉം.
അല്ലേ? അത് ശരിക്കും ആൾക്കാർക്ക് മനസ്സിലാവായിട്ടാവും പറയണത്, അതോ പിന്നെ നമ്മളെ പൊട്ടം കളിപ്പിക്കാൻ വേണ്ടി പറയണമെന്ന് അറിയില്ല, എന്താ അറിയില്ല.
ഉം. നമുക്ക് കുറേ സാധനങ്ങളും ഒക്കെ കിട്ടാൻ വേണ്ടിയിട്ട് കഴിച്ചതാണ്.
ഓക്കെ, കിട്ടാൻ കിട്ടാൻ വേണ്ടി. കാരണം അത് പറഞ്ഞാൽ ഒരു വീട്ടിലോ ഒരു നാട്ടിലോ എല്ലാവരും കുടിക്കലുണ്ടെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും. നമ്മുടെ നാട്ടിൽ അങ്ങനെ, നമ്മുടെ നാട്ടിൻ പുറത്ത് അങ്ങനെയാണ്. നമ്മളെന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മൾ അങ്ങോട്ടും കൊണ്ടുപോകും, അവിടെ നിന്ന് ഇങ്ങോട്ടും കൊണ്ടുവരും. പിന്നെ ഞങ്ങളെ വീട്ടിൽ പറഞ്ഞാൽ പത്ത് പതിനെട്ട് വർഷമായി ഒരു പരിപാടി കഴിഞ്ഞിട്ട്. അപ്പം ഞങ്ങൾ കുറേ എല്ലാ കുട്ടികളും കൂടണം, നമ്മളൊരുപാട് ആ ആ
നമ്മളെല്ലാ കുട്ടികളും ഒന്ന് കൂടാൻ നമുക്ക് എല്ലാത്തിനും എല്ലാവരും വരിക, എപ്പോഴും വരാൻ കഴിയില്ല. ഇങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടായാൽ എല്ലാ മക്കളും നമ്മളെ കുടുംബക്കാരും ഒക്കെ വരും.
ആ കുടുംബക്കാരും ഞങ്ങളെ നമ്മളെ നാട്ടിൽ അങ്ങനെ കേട്ടോ.
അപ്പം അങ്ങനെ എന്തായാലും ഒരു ഒരു വീട് വെച്ചാൽ നമ്മൾ ഒരു കുടിയിരിക്കൽ ഏതൊരു സ്ഥലത്തുള്ളതാണ്.
നമ്മളെ ഈ പാലവിടെ ആ ഒരു വീട് വെച്ച ഒരു ഏതൊരു സ്ഥലത്തുള്ളതാണ്. ഇനി ഈ പറയുന്ന ആൾക്കാരെ നാട്ടിലില്ലായിട്ടാവും ചിലപ്പോൾ, ഒരു ചിലപ്പോൾ കൂട്ടവും കുടുംബമൊന്നും ഇല്ലാത്ത ആൾക്കാരാവും. നമുക്കൊന്നും പറയാൻ പറ്റുമല്ലോ, ഒരു അങ്ങനെ അങ്ങനെ കഴിയുന്ന ആൾക്കാരാവും.
അല്ല, അറിയാഞ്ഞിട്ടാവും, നമ്മക്ക് അറിയാത്ത ആൾക്കാരാവും.
അതുകൊണ്ടാണ് ഇപ്പം ഇവിടെ എങ്ങനെയാണ് നമ്മൾ അങ്ങോട്ടും കൊടുക്കും ഇങ്ങോട്ടും തരും.
ഈ നാട്ടിൽ അങ്ങനെ ഉണ്ട്.
നമ്മളെ വീട്ടിൽ കുറേ കാലമായി പരിപാടി കഴിഞ്ഞിട്ട് അപ്പം അതിനുള്ള ആൾക്കാർക്ക് ഇഷ്ടം പോലെ വന്നു.
അപ്പോൾ
ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു വീട്.
നമ്മളെ ഇവിടെ ഒരു
വീടായാലും എല്ലാരെയും വിളിച്ചിട്ട്
വിളിച്ചിട്ട്
പരിപാടി നമ്മൾ പണ്ട് തൊട്ടേ പറയണ നമ്മളെ ഇതാകുമ്പോൾ നമ്മളെ വീട് കയറിയപ്പോൾ തന്നെ.
നമ്മളെത്രയും ആക്കി തന്ന, അതെ ഇത്രയും ആക്കി തന്ന എല്ലാരെയും നമുക്കൊന്ന് കാണണം.
അപ്പം കാണണം.
അത് ഒരുപാട് ആൾക്കാരുടെ അടുത്തുനിന്ന് കുറെ പൈസ കിട്ടാനോ അല്ലാതെ കുറെ സാധനങ്ങൾ കിട്ടാനോ
അപ്പോൾ
പക്ഷെ നമ്മളും കൊടുത്തിട്ടുണ്ട്.
അല്ലാതെ.
അതാ പറയുന്നത്, ഉള്ള കാര്യം എന്തിനു പറയണല്ലോ. നമ്മളും കൊടുത്തിട്ടുണ്ട്. ഇത്രയും വർഷം പത്ത് പതിനെട്ട് വർഷമായിട്ട് നമ്മളും കൊടുത്തു കൊടുക്കുകയാണ് അല്ലേ ഫംഗ്ഷനും പരിപാടിക്കും.
പക്ഷെ ആൾക്കാരിങ്ങനെ നമ്മളെ ഇത്രയും തരം താഴ്ത്തിയിട്ട് കുറേ കമന്റ് കണ്ടു, കാണാതെ നിന്നിട്ടൊന്നുമില്ല.
ആ അത് സാരല്ല. ആ അത് കുറച്ച് വർഗങ്ങൾ ഇല്ലാതൊക്കെ. പക്ഷെ അതുകൊണ്ട് നമ്മൾ നിങ്ങളെ പേർക്ക് പ്രഷർ കയറാനോ നമ്മൾ നമ്മളെ വായന്ന് നിന്ന് ചാടാനോ കാത്തിരിക്കുക. പക്ഷെ നമ്മൾക്ക് പ്രഷറും കയറൂല, നമ്മളങ്ങനത്തെ വർത്താനം നമ്മളെ വായെന്ന് പറയില്ല, അങ്ങനത്തെ സ്വഭാവക്കാരല്ല <laughs> ഞങ്ങളെ സാരല്ല.
അല്ല, അത് സാരല്ല, അതയാൾക്ക് അറിയാനായിട്ട് പറഞ്ഞതാ.
ഇപ്പൊ ഇന്ന് എന്താ വെച്ചാൽ ശിവരാത്രി ഇട്ട് ഇനിയിപ്പോൾ അത് പറഞ്ഞ് നിൽക്കണ്ട.
നമ്മള് നമുക്കിത് പറയാനെന്താ, നമുക്ക് ഒരു വീടായ കുടിയിരിക്കൽ ഉണ്ടാക്കണം, അത് നമ്മളെല്ലാ കുട്ടികളും കൂടണം നമ്മളാഗ്രഹം, അതുകൊണ്ട് അത് ചെയ്തു, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
ഞാൻ
അപ്പോൾ അതെല്ലാതും കഴിഞ്ഞിട്ടാണ് നമ്മൾ ഈ ഈ പരിപാടി നടത്തിയത്. ഇപ്പം മനസ്സിലായിട്ടുണ്ടാവും കരുതുന്നു. പിന്നെ ഷീജിൻ്റെ വീട്ടിൽ വന്നതിൽ വെച്ചിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്. കുട്ടിയമ്മ വന്നതിൽ വെച്ചിട്ട് എല്ലാവരും വന്നിട്ടുണ്ട്.
കുട്ടിയമ്മേനെയൊക്കെ എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പൊ അത് അറിയണ ആരെങ്കിലും ആകും നമ്മളോട്.
അറിയുന്ന ആൾക്കാരാണ് നമുക്കറിയാം എന്താ.
കുട്ടിയമ്മയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെയും പിന്നെയും പറഞ്ഞിട്ടുണ്ട് ഈ അപ്പൂസാണ് ക്യാമറ പിടിച്ചത്. ഇത്രയും ചെറിയൊരു കുട്ടിക്ക് എന്തൊക്കെ അതിൽ ഉൾപ്പെടുത്താൻ പറ്റുമെന്ന് നമുക്ക് ആലോചിച്ചറിയാം. സന്തോഷന്റെ ക്യാമറയും കൊണ്ട് ചുറ്റും നടക്കാൻ പറ്റുന്ന സാഹചര്യമല്ല.
അപ്പൊ നമ്മള് ക്യാമറ പിടിച്ച് നമ്മളെ ബന്ധുക്കാരും നമ്മളെ ബന്ധുക്കാരും നമ്മളെ നാട്ടുകാരും വരുമ്പോ നമുക്ക് ക്യാമറ പിടിച്ചിരിക്കാൻ പറ്റില്ല. അപ്പൊ ഓന് ഓനോട് കഴിയുന്നതൊക്കെ കൊടുത്തു പകർത്തി. പിന്നെ എല്ലാരും പകർത്താൻ പറ്റിയില്ലേ. പിന്നെ
പിന്നെ കുട്ടിയമ്മ മാത്രല്ല, നമ്മളെ വല്യമ്മയുണ്ട്, അനിയേട്ടന്റെ അമ്മ. അപ്പൊ അതിലൊന്നും ആരും ചോദിക്കണില്ല.
എല്ലാരും ഉണ്ട്. ആ
അപ്പൊ എന്റെ വീട്ടുകാരെ ചോദിക്കുന്നുണ്ട്. പിന്നെ സ്ഥിരം ചോദിക്കണാണ്. അപ്പൊ അനിയനും ചേച്ചി അമ്മ എനിക്കുള്ളത് ഒരു മൂന്നാൾ ഇവിടെ ഉണ്ടായിരുന്നു.
ഒരു മൂന്നാളുണ്ട്, എല്ലാവരും ഉണ്ടായിരുന്നു. ചേച്ചീൻ്റെ കുട്ടികൾ ഇപ്പോഴും പോയിട്ടില്ല, ഇവിടെ ഇപ്പോൾ ഇവിടെ ഉണ്ട്, ഇന്നുണ്ട് ഇവിടെ.
ഇപ്പോഴും ഉണ്ട്, ഇവിടെ ഉണ്ട്.
അപ്പോൾ നമ്മൾ കൂടുതൽ പറയില്ല. ഞങ്ങൾ നമ്മളവിടെ പോയിട്ട് കുറച്ചും കൂടി സമ്മാനങ്ങൾ പൊട്ടിക്കുന്നുണ്ട്. ഇന്നലെ വെച്ച വിശേഷം കുറച്ച് എടുത്തുവച്ചിട്ടുണ്ട്, അത് നാളെ ഞങ്ങൾ ഇടണുള്ളൂ. ഇന്നലെ വീട്ടിൽ നമുക്ക് ഗസ്റ്റും ഫ്രണ്ട് ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, ഫ്രണ്ടുകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഓല് കൊണ്ടുവന്ന സമ്മാനമൊക്കെ നാളത്തെ വീഡിയോയിലാണ് കാണിക്കുന്നത്. ഇന്നിപ്പോൾ നമ്മൾ ശിവരാത്രി ആയതുകൊണ്ട് ഇപ്പോൾ വന്നിട്ട് കുറച്ച് സമ്മാനം പൊട്ടിക്കുക. ഫസ്റ്റ് നമുക്ക് അമ്പലത്തിൽ പോയാലാ. കറക്റ്റ്. എന്താ
ചായ
പോനെ പൂസ പോനെ പോവാ. കച്ചവടം തുടങ്ങിയിട്ടില്ല, അല്ലെങ്കിൽ വാങ്ങുന്നില്ലേ.
വൈകുന്നേരത്തിനാവും.
വൈകുന്നേരത്തിനോ ചെണ്ടക്കാര് പോവുക. കറക്റ്റ് ടൈമിൽ നമ്മളെത്തില്ലേ, നട തുറക്കണ കറക്റ്റ് ടൈമില്.
ഭക്ഷണം കഴിക്കണമെങ്കിൽ അത് അന്നദാനം കഴിക്കണ്ടേ?
ചായ ഉണ്ടോന്നോ?
വാ,
വാ.
കുടിച്ചില്ലേ? ചായ കുടിച്ചോ? ഇവളെ പേരെന്താ പറയാ? എൻ്റെ പേരെന്താ?
പോവാ.
ചായ കുടിച്ചു കഴിഞ്ഞു.
റാപ്പുമാവൻ ചായയും കുടിച്ചു.
ഇപ്പോൾ എല്ലാ പരിപാടി വന്നില്ല. സ്റ്റേജ് ഉണ്ട് ഇവിടെ, രാത്രി പരിപാടി ഉണ്ട്.
രാത്രി പരിപാടി ഉണ്ട്, പെരുമോളെ ഡാൻസ് ഒക്കെ ഉണ്ട്.
അങ്ങനെ ഡാൻസ് ഉണ്ടോ? പിന്നെ സോണിമ, ഷിജി. ഇപ്പൊ ഷിജിന്റെ വീടിന്റെ അടുത്ത് ഷിജി ഒറ്റയ്ക്ക് പോയി വന്നു. കണ്ണൻ അവിടെ നിന്നല്ലേ?
ആ കണ്ണനെ അവന്റെ ഡ്രസ്സ് അവിടെ ഉണ്ടായിരുന്നു, അപ്പൊ അതെടുക്കാൻ വേണ്ടിയിട്ട് അവിടെ പോയി. അപ്പൊ അവിടെ കൂട്ടാൻ വേണ്ടിയിട്ട് ഞാനും പോയി.
തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ അല്ലേ? ഇവിടെ നമ്മൾ കാണിച്ചിട്ടില്ല.
അപ്പൊ നമ്മളെ കടയിലൊന്ന് കയറിയതാണ്. അപ്പൊ ബാലേട്ടൻ കുറച്ച് മുട്ടായി ഒക്കെ തന്നു.
ഷിജിന്റെ തൊട്ട് മുകളിൽ തന്നെ ഒരു കട ഉണ്ട്,
നമ്മളെ വീടിന്റെ തൊട്ട വീട്ടിലത്തെ ആളാണ്. നമ്മളെ വീട്ടിലത്തെ എന്റെ അച്ഛന്റെ പോലെ തന്നെയാണ്.
ഒരു കുടുംബം പോലെ.
അവന്റെ അമ്മ വണ്ടി ഫുള്ളായി. എന്താ കാണാതെ അപ്പൂസോടെ അപ്പൂസ് മുന്നിൽ കയറിക്കോ.
അപ്പൂസ് അവിടെ കയറഞ്ഞേ.
കയറ് നമ്മളെ ഇവിടെ തന്നെ അല്ലേ, ഇവിടെ തന്നെ അല്ലേ.
ഇജിവിടെ കയറി, മുന്നേ കയറി.
ഒരു അവിടെ സോണിന്ന് നീ കൊടുത്ത്
വാ
അത്ര മതി സ്ഥലം.
കണ്ണാ.
കണ്ണൻ ഇന്ന് പോകൂട്ടോ. ഇത്ര ദിവസം പ്രതീക്ഷിക്കാതെ അല്ലേ കണ്ണ, രണ്ട് ദിവസം മൂന്ന് ദിവസമൊക്കെ നമ്മളൊപ്പം ഉണ്ടായപ്പോ ഒരു സന്തോഷമായിരുന്നു. എല്ലാരും പോകട്ടോ. ഇനിയിപ്പോ ഇന്നും കൂടി എല്ലാരും ഒന്ന് പിടിച്ചേക്കാനുള്ള പരിപാടി ഉണ്ട്, നാളെ പോവും. അപ്പൊ ഞങ്ങള് അമ്പലത്തിൽ പോയി വന്ന് ഉച്ചയ്ക്ക് ചെറിയൊരു ശിവരാത്രി സദ്യയൊക്കെ ഉണ്ടാക്കി. ചോറും സാമ്പാർ, ഒരു ഇടിച്ചക്ക ഉപ്പേരി, അച്ചാറ്, അങ്ങനെ ചെറുതായിട്ടൊരിത്. പിന്നെ സ്വാതിയും മനുവും പോയിട്ടോ, ചേച്ചീൻ്റെ കുട്ടിയാണ്. മൂന്നാൾ പോയി. ഇനിയിപ്പോ സന്ധ്യച്ചീൻ്റെ ഒരു കുട്ടി ഇവിടെ നിന്നിട്ടുണ്ട്. അവർക്കിപ്പോ എസ് എൽ സിന്റെ ആ ഒരു സ്റ്റഡി ലീവാണല്ലോ, അപ്പൊ അത് കാരണം ഒരാൾ ഇവിടെ നിന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒരാളെ ഒരു സമാധാനത്തിന് നിർത്തിയതാണ്.
അല്ലെങ്കിൽ ഭയങ്കര ടെൻഷനാവും എല്ലാരും പോയാലേ.
അതെ, ഒറ്റയടിക്ക് എല്ലാരും കൂടി വിടണ്ടെന്ന് വിചാരിച്ച ഒരാളെ നിർത്തിയതാണ്. അപ്പൊ കുറച്ച് സമ്മാനം നമ്മള് കുറച്ച് ഈ സമ്മാനങ്ങളൊക്കെ നമ്മളൊരു കുട്ടികളെല്ലാരും ഉണ്ടായപ്പോ ഒന്ന് പൊളിച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ ഇനി കുറച്ച് സമ്മാനം കാണാല്ലേ?
എന്താ വെച്ചാല്
അല്ലെങ്കിൽ സമാധാനക്കേട് ഭാവിയൊക്കെ ഉള്ളപ്പോ ടൈമിൽ സ്വാതി എല്ലാവരും വന്നു.
ഭാവി പിന്നെ അതുമല്ല ആ സ്വാതിക്കും മനു പിന്നെ അതുപോലെ ചേച്ചീൻ്റെ മക്കളെല്ലാവരും. അപ്പൊ എല്ലാവർക്കും നമുക്ക് സമ്മാനം കിട്ടാനൊരു സ- കാണാനൊരു സന്തോഷല്ലേ. അപ്പൊ അത് കാരണം അവർക്കൊക്കെ കാണാൻ വേണ്ടിയിട്ട് നമ്മളിത് പൊളിച്ചിട്ടുണ്ട്. ഉം, അല്ലെങ്കിൽ പിന്നെ എന്താ ഓരില്ലാതെ നമുക്കും ഇത് പൊളിച്ചു നോക്കുമ്പോ ഒരു ഇടങ്ങേറല്ലേ. അപ്പൊ അവർക്ക് വേണ്ടിട്ട് സൗണ്ട് ഉണ്ടാക്കണ്ട.
പിന്നെ സമ്മാനം ഇങ്ങനെ കാണിച്ചു തരാനുണ്ട്. കുറെ ആൾക്കാർ കമന്റ് ആയിട്ട് വരുന്നുണ്ട്.
ഏ
സമ്മാനം ഇത് കാണുമ്പോൾ ചില ആൾക്കാർക്ക് ഓരോ പ്രശ്നങ്ങൾ വരുന്നുണ്ട്. പക്ഷെ എന്നാലും നമ്മള് നമ്മളെ സ്നേഹിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ നമ്മളിത് കാണിക്കാ കാണിക്കാതെ പോല.
ഉം. ഉം. അതെ, എത്ര ചെറിയ സമ്മാനാണെങ്കിലും അത് നമുക്ക് വലിയ സമ്മാനമാണ്. പക്ഷെ അത് കിട്ടാൻ വേണ്ടിയിട്ട് ആക്കിയതാന്ന് വരെ പറയുന്നുണ്ട്. പക്ഷെ അതൊക്കെ പോട്ടെ, എന്നാലും ആ, നമുക്ക് വലിയ സന്തോഷമാണ് കേട്ടോ. അപ്പൊ കണ്ടില്ലേ, നമ്മളെല്ലാ സമ്മാനവും പൊളിച്ച് നോക്കിയിട്ടുണ്ട്. പക്ഷെ ആ പേരും കാര്യങ്ങളൊക്കെ അതുപോലെ തന്നെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പൊ നമ്മളെ ഇന്ന
ഇപ്പൊ എല്ലാവരുടെ സമ്മാനം നമുക്ക് പേര് വിളിച്ച് പറയാൻ പറ്റുമോന്നറിയില്ല. അപ്പൊ നമുക്ക് ചാനലുകാർ തന്നാൽ മാത്രം പറയാല്ലേ പേര്.
എല്ലാവരും പറയാം,
പക്ഷെ പേര് മാത്രം പറയാല്ലേ, എവിടുന്നാന്നും പറയണ്ടല്ലേ.
നമുക്ക് എല്ലാവരും തന്നു പറയാം.
ആ നമ്മക്കെല്ലാരും തന്നല്ലേ.
ആ പക്ഷെ എന്താ വെച്ചാൽ ചിലർക്ക് ഇപ്പൊ ഇഷ്ടപ്പെട്ടു.
അതെന്താ ഏ ഇഷ്ടപ്പെട്ടു.
അപ്പൊ ഇന്നത്തെ ഫസ്റ്റ് സമ്മാനത്തിൽ കണ്ടോ മയിൽപ്പീലി ഉണ്ട്. അപ്പൊ തന്നെ എല്ലാവർക്കും മനസ്സിലായി കാണും എന്താവുന്നില്ലേ. നമ്മളെ തറവാട്ടിന്ന് കിട്ടിയ സമ്മാനം തന്നെ കേട്ടോ. അതാ നമ്മളെ ഉണ്ണിക്കണ്ണൻ തന്നെയാണ്.
കളരിക്കൽ തിരുവാലി.
ശരി
അപ്പോൾ ഉണ്ണിക്കണ്ണനോടൊക്കെ വിളിച്ചിങ്ങനെ നിൽക്കുകയാണ്.
ഇതമ്മ പിടിച്ചോളി. അപ്പൊ നമ്മൾ ഇന്നലെ നോക്കിയതും ഉം, ഉണ്ണിക്കണ്ണനാണ്. ഇതാ കുറേ മയിൽപ്പീലി ഉണ്ട്. പിന്നെ ഇതിൽ കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ഇതാ ഒരു കുഞ്ഞ് നിലവിളക്കുണ്ട്.
നല്ല സൂപ്പർ നിലവിളക്ക്,
അമ്മ പിടിച്ചേ. പിന്നെ എന്താ ഒരു കുഞ്ഞ് എന്താ പറയാ അതിന് ഉരുളി,
ഉരുളി ഉരുളി
ഉരുളി ഉരുളി
ഒരു ഉരുളി ഉണ്ട്.
ഇത് വിളക്ക് വയ്ക്കുന്ന സാധനം.
ഒരു ഇത് വിളക്ക് വെക്കാനുള്ളൊരു തട്ടുണ്ട്.
ഇതാ നമ്മളെ തറവാട്ടിൻ്റെ
നമ്മള് നമ്മൾക്ക്
സമ്മാനം
സമ്മാനം,
അറിഞ്ഞുകൊണ്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ
കളരിക്കൽ തറവാടിൻ്റെ സമ്മാനം.
ഇതാണ് കേട്ടോ നമ്മളെ കളരിക്കൽ തറവാട് തിരുവാലി.
പൂസേ ഞാൻ അടുത്തെടുക്കല്ലേ.
അപ്പൊ അടുത്ത സമ്മാനം
അവിടെ വെക്കണ പൂസേ
ഇന്നലത്തെ
ആ അപ്പൊ സെറ്റ്. അടുത്ത സമ്മാനം ചുരിദാറാണ് കേട്ടോ. വീട്ടിൽ കൂടലിന് ഒരു ചുരിദാറാട്ടോ എനിക്കുള്ള. കാണിച്ചുതരാം ചുരിദാറിന്റെ ബിറ്റ്. ഇത് നമ്മളെ റെയ്ഹാന താത്ത തന്നതാണ്.
അച്ചൂസ്
അച്ചൂസ്, നമ്മളെ സ്വന്തം അച്ചൂസ് റെയ്ഹാന താത്ത.
എല്ലാരും സ്വന്താണ്.
എല്ലാവരും തന്നതാണ് കേട്ടോ. ബിറ്റണേ. ഇത് ഞാൻ തയ്ച്ചിട്ടിട്ട് കാണിച്ചു തരണ്ടേ.
Coffee colour
Coffee colour.
ഇല്ലാത്ത കളർ നോക്കി സെലക്ട് ചെയ്ത് വാങ്ങി തന്നത്.
അപ്പൂസിന് തുറത്തല, അപ്പൂസിന് തുറത്തല.
ഏ ഞാൻ അച്ചൂസിന് കൊടുത്തതാന്ന് വിചാരിച്ചിട്ട് കേട്ടോ. എന്നാ
ഇവിടെ വെച്ചാൽ അപ്പൂസ് നമുക്ക് കളിക്കാൻ പറ്റില്ല.
ഇനി അടുത്ത സമ്മാനം ഇത് നമ്മളെ തിരൂരിന്ന്,
താനൂര്,
ആ താനൂരിന്ന്
താനൂർ
താനൂര്
താനൂരിന്ന് കേട്ടോ. എന്താ നമ്മളെ ഏട്ടൻ്റെ പേര്?
കുട്ടൻ, കുട്ടൻ,
കുട്ടൻ. ഇത് ആർ സി സിയിൽ പോയിട്ട്
കുട്ടൻ നമ്മളെ വിളിക്കുക. നമ്മളെ ആർ സി സിയിൽ നമ്മളെ ഒരമ്മേനായിട്ട് അസുഖമായിട്ട് ഉണ്ടായിരുന്നു ഞങ്ങളൊപ്പം.
നമ്മളെ കൂടെ ഞങ്ങൾ ആദ്യമായിട്ട് ചെന്നപ്പോൾ നമുക്കൊന്നും അറിയില്ല.
പിന്നെ രണ്ടു പ്രാവശ്യം മൂന്ന് പ്രാവശ്യം നമ്മൾ
അപ്പോൾ നമ്മളെല്ലാം ഹെൽപ്പ് ചെയ്ത് നമ്മളെ കൂടെ നിന്ന് ഇപ്പോഴും നമ്മൾ കുടുംബം പോലെ.
എനിക്ക് ഹെൽപ്പ്. അപ്പൊ ഒരു കുടുംബം പോലെ ഇപ്പൊ നമ്മളെ പരിപാടിയൊക്കെ പറഞ്ഞപ്പത്തിന് വന്നു.
ആ
തിരൂര് താനൂരല്ലേ? അത് രസമുണ്ട് കാണാൻ.
അപ്പോൾ സമ്മാനം
അടുത്ത് ഞാൻ പൊട്ടിച്ചിക്കണ്ട. അടുത്ത് പേരെന്താ പറഞ്ഞത്? കുട്ടന്റെ ജിജീഷ് അല്ലേ?
ജിജീഷ്. ആ കുട്ടനാ വിളിക്കുക, ഞങ്ങൾ കുട്ടാ വിളിക്കും.
ജിജീഷ്. എന്താ
ഇനി വലിയൊരു സമ്മാനം കേട്ടോ.
എന്താ പേര്?
ഇതൊക്കെ ഞാൻ രണ്ട് സമ്മാനം ഇങ്ങോട്ട് ഇറക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു സമ്മാനം ഇത് ഇത് നമ്മളെ കവറമ്മുണ്ട് സെലീന മാരിനീലാട്ടോ. അപ്പൊ മാരിനീല പറഞ്ഞാല് നമ്മളെ വീടിന്റെ അടുത്തുള്ള ഒരു തറവാട്ടത്തെ. അപ്പൊ ഇത് നമ്മളെ സബ്സ്ക്രൈബറുമാണ്, നമ്മളെ സിന്ധു ചേച്ചീന്റെ ഫ്രണ്ടും ആണ് കേട്ടോ. അപ്പൊ അങ്ങനെ അവര് തന്ന ഒരു സമ്മാനാണ് ഒരു പാത്രം.
വലിയ സമ്മാനം
എന്താ ഇതിന് പറയാ, കുഴലൻ ചെമ്പ് എന്നറിയില്ലേ?
ആ ആ അത്
ചെമ്പ്.
അതിന്റെ ചിക്കനോ എന്തേലൊക്കെ കഴുകിയെടുക്കണ.
ഇതാണ് അല്ല, ആ ഇതരിപ്പ ഇങ്ങനെ അരിച്ച്
ഏ ആ അരിപ്പ
ആ
ആ ജ്യൂസും ഇതൊക്കെ അരിച്ചെടുക്കണത്.
ആ അറിയില്ലല്ലേ.
ജ്യൂസ് എടുക്കണ.
അത് നമ്മൾ ജ്യൂസ് അടിച്ചിട്ട് ഇതിലേക്ക് വെച്ചിട്ട് അരിച്ചെടുക്കുക.
ചിക്കൻ്റെ അല്ലല്ലേ?
ഞാൻ വിചാരിച്ചു, ഞാൻ കണ്ടപ്പോ വിചാരിച്ചു ചിക്കനൊക്കെ എടുക്കണ, ഇത്രയും വലിയത് കണ്ടപ്പോ
ഏ ചിക്കൻ്റെ അല്ല അത്. ആ അത് ഇതിന് പാകാക്കിയിട്ടേ ഇതുമ്മക്ക് വെച്ച് ഇതിക്ക് അരിക്കുക.
ആ
ആണോ? അപ്പൊ അങ്ങനത്തെ ഒരു കുഴലൻ ചെമ്പ്
നമ്മളെ വീട്ടിലില്ലാത്തല്ലേ ചേച്ചി?
നമ്മളെ വീട്ടിലില്ല കേട്ടോ.
അപ്പോൾ അതിൻ്റെ അടച്ച് കുട്ടികളൊക്കെ
വളരെ സന്തോഷായി.
നമ്മള് നമ്മളെന്തേലും പരിപാടിക്കൊക്കെ നമ്മള്
ഓൽക്കൊരു ഹായ് അറിയണ്ടല്ലേ? ഇന്ന് വീഡിയോ കാണുമ്പോ ഹായ് അറിയണ്ടേ?
ആ
ഞാൻ അതേപോലെ തന്നെ കുഴലും ചെമ്പല്ലേ.
പിന്നെ പിന്നെ അതേപോലെ പോലത്തെ ഒരു കുഴലൻ ചെമ്പ് തന്നെ കേട്ടോ. അതും നീളമുള്ളൊരു കുഴലൻ ചെമ്പ്. അപ്പൊ ഇത് തന്നത് ആതിരന്റെ അച്ഛന് കോട്ടക്കലിന്ന് കുഴലൻ ചെമ്പ്.
പിന്നെ അപർണ ആരാന്ന് ചോദിച്ചിട്ടുണ്ട്, പറഞ്ഞോടുത്ത അപർണ
ആ അപർണ പറഞ്ഞാല് ആതിരന്റെ അനിയത്തിയാണ്. നേരെ അനിയത്തിയല്ല കേട്ടോ, ആതിരന്റെ അമ്മാവന്റെ മോള്, അതായത് അമ്മേന്റെ ആങ്ങളേന്റെ മോള്. അപ്പൊ അപ്പൊ നമ്മളെ പരിപാടിക്ക് വേണ്ടി വന്നതേന്നു.
നാളെ പോകും.
അപ്പൊ രണ്ടു ദിവസം ഇവിടെ ഉണ്ട് ആതിരന്റെ വീട്ടില്. അപ്പൊ ആ രണ്ടു ദിവസവും നമ്മളടുത്തുണ്ട്, ഇങ്ങോട്ട് വരും. അപ്പൊ അങ്ങനെ ഇവിടെ ഉണ്ടാവും നമ്മളെ വിശേഷത്തിലൊക്കെ. അപ്പൊ ഇന്നലെ ചോദിച്ചെന്ന് കുറെ ആൾക്കാർ ആരാന്ന് കാണാത്തോണ്ട്. പിന്നെ ഇതുമ്മല് പേരൊന്നുമില്ല കേട്ടോ, പേരില്ലാത്തൊരു പാത്രമാണ്.
അതെന്തായാലും മാത്രമാണ്.
ഇത് ഇതെന്തിനമ്മ? ഇത് ചായയൊക്കെ വെക്കണതാ.
ഇതൊന്നും ചായയല്ല, നമ്മളെന്തേലും സാധനമൊക്കെ ഉണ്ടാക്കിയിട്ട് അടച്ചു വെക്കും.
കണ്ടോ,
ഹായ് അല്ലേ?
പേര് എഴുതിയിട്ടില്ല കേട്ടോ.
അപ്പൊ എടുത്തേക്ക്
അപ്പോ
അപ്പൂസാണ്
ഇനി അപ്പൂസിൻ്റെ
കുറെ ഉണ്ട് കേട്ടോ പൊട്ടിക്കാൻ.
കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. അപ്പൊ ഇതാണ് അപർണ തന്ന ഗിഫ്റ്റ് ഫോട്ടോ കണ്ടോ.
നമ്മളാതിരെ
ഇതാണ് ആതിരൻ്റെ അനിയത്തി അപർണ.
അടിപൊളി
ഇതൊക്കെ നമുക്ക് നല്ല സ്ഥലം നോക്കിയിട്ട് ചുമരില് വെക്കണം.
വെക്കണം. ആ അടുത്ത വരുന്ന നോക്കിയമ്മ, അമ്മ കണ്ടല്ലേ?
ഫോട്ടോകളൊക്കെ അല്ലേ?
ഇങ്ങനത്തെ കുറെ ഉണ്ടല്ലേ?
ഫോട്ടോകളൊക്കെ കൊടുന്നു,
അടിപൊളി ഫേമസ് ആയി.
റീനാസായി എന്ന് പറഞ്ഞ ആള് തന്നതാട്ടോ അത്. രാധാകൃഷ്ണൻ.
അതെ,
ഫോട്ടോകളൊക്കെ കൊടുന്നു,
ഈ മോഡലിൽ ഇനിയുണ്ട് കേട്ടോ അത് ഫ്രെയിം.
ഇപ്പൊ നോക്കിയിട്ട് ഓരോ ഓർഡറിൽ ഇങ്ങനെ ഇനി കാണിക്കാം നമുക്ക്. അപ്പോൾ ഇത് മൊത്തം ഇപ്പം ഇന്ന് കുറച്ചും കൂടി ഉണ്ട്. അപ്പോൾ നമ്മളൊരു വിശേഷത്തിലൂടെ പയ്യ പറയാം, അല്ലാതെ നമ്മൾ വെറുതെ ബോറടിപ്പിക്കണ്ട അല്ലേ?
എല്ലാം കാണിക്കും.
കുറേ വീഡിയോ നമ്മൾ ലെങ്ത്ത് കൂട്ടിയിട്ട് ബുദ്ധിമുട്ടാവും എല്ലാവർക്കും.
ഒരു വിശേഷത്തേക്കും കൂടി കാണിക്കാനുണ്ട്.
കുറേ കാണിക്കാനുണ്ട്. അപ്പം നാളെ
കുറേ പറയുമ്പോൾ ലെങ്ത് കൂടും.
ലെങ്ത്ത് കൂടും. അപ്പം ഞാൻ രണ്ടെണ്ണം കൂടി കാണിച്ചോളാം ഫോട്ടോ തന്നെ.
അപ്പോൾ ഇത് റീന സായി.
ഫോട്ടോകളൊക്കെ കൊടുത്തു.
പിന്നെ ഇത്
എന്താ
അപ്പൊ ഈ സമ്മാനം തന്നത് നമ്മളെ ജയേഷേട്ടനാട്ടോ. ജയേഷേട്ടൻ പറഞ്ഞാല് നമ്മളെ അപ്പുട്ടേട്ടൻ്റെ ഒപ്പം നമ്മളെ വീടിന്റെ പണിയൊക്കെ ചെയ്തേന്ന, പടവ് ചെയ്തേന്ന ജയേഷേട്ടൻ. പാട്ടൊക്കെ പാടി തന്നേന്നില്ലേ കലാഭവൻ മണീൻ്റെ ആ ജയേഷേട്ടൻ തന്ന സമ്മാനമാണ് ഈ ഫ്രെയിം. അപ്പൊ അതിൻ്റെ ഒപ്പം തന്നെയുള്ള ഒരു സമ്മാനം കൂടിയാണിത്, ഒരു ഫ്ലവർ.
അപ്പം എന്നാലിഞ്ഞ് ആ ഫോട്ടോ കൂടി കാണിക്കല്ലേ താഴത്തെ.
താഴെ ഒരു ഫോട്ടോ കൂടി ഉണ്ട്. എന്നപ്പോ
അതാരാണ്?
പേരല്ലേ?
ഇത് എൻ്റെ എൻ്റെ ഫ്രണ്ട് തന്നതാണ്, സൗമ്യ എന്ന് പറയട്ടോ. ഞങ്ങൾ ആ അതിൻ്റെ കൂടെ ഒന്നും കൂടി ഉണ്ട്.
നമ്മ ഒന്നും കൂടിയില്ലേ? അതിൻ്റെ കൂടെ ഒന്നും കൂടിയില്ലേ? ഇതാ
കാലുകൊണ്ട്.
എന്തല്ലേ?
അതല്ല അതല്ല, അത് രണ്ടും വേറെ ഫ്രണ്ട് തന്നതാണ്.
ഉം. ഉം. ഒന്നും കൂടി ഉണ്ടല്ലോ, എവിടെ പോയി?
ഒന്നും കൂടി ഉണ്ട് കേട്ടോ. അത് എല്ലാരും ഇങ്ങനെ നോക്കി വെച്ചപ്പോഴേ.
അതിൻ്റെ താഴെ ഉണ്ടോ? തരേട്ടല്ലേ?
അല്ല, ഈ ഒരു ഫോട്ടോ തന്നെയാണ് കേട്ടോ.
രണ്ടെണ്ണം അല്ലേ?
ഒന്നാണ് ഇതൊന്ന്
രണ്ടെണ്ണം ഉണ്ടേ?
ഈ ഒന്നിനടുത്ത് തന്നെ അറിയാം, ഒരു ഫ്രെയിമാണ്.
രണ്ടെണ്ണം രണ്ടെണ്ണം കണ്ടാൽ തോന്നിക്ക്.
ഇല്ല, ഇതിന്റെ ഒപ്പല്ല, അത് വേറെ ഫ്രണ്ട് തന്നതാണ് രണ്ടെണ്ണം.
ആ ആ
അപ്പൊ സൗമ്യയും ഓളെ ഫ്രണ്ടും കൂടി വന്നേന്നു. എട്ടും ഒമ്പതും പത്തും ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാണ് ചായങ്കാവ് സ്കൂളിൽ. അപ്പോൾ അങ്ങനെ സൗമ്യ തന്ന ഫ്രണ്ടാണ്, ഗിഫ്റ്റാണ് ഇത്.
അപ്പം എന്നാല് ഇനി നാളെ കാണിക്കല്ലേ ബാക്കി വിശേഷങ്ങൾ.
ബാക്കി ബാക്കി സമ്മാനങ്ങളൊക്കെ അടുത്ത വിശേഷത്തിൽ കാണിക്കണതാണ്. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വിശേഷം നിർത്തുകയാണ്.
നാളെ പുതിയ വിശേഷമായിട്ട് വരാം.
നാളെ പുതിയ വിശേഷമായിട്ട് എല്ലാവർക്കും.
അപ്പോൾ സാർ ബൈ.